ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ വീട്ടിൽ നിന്ന്, അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ് വീട്, അവിടെ നിന്നും ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. ഇത് ചെട്ടിപ്പടി ഗേറ്റടവാണ്. അപ്പം ഞങ്ങൾ ഗേറ്റടവിലിങ്ങനെ പെട്ടിരിക്കുകയാണ്. കുഞ്ചൂസിന് ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഗേറ്റ് ഗേറ്റടവ് തുറന്നിട്ടുണ്ട്, ട്രെയിനൊക്കെ പോയിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെട്ടിപ്പടിയാണത്. അവൾ ഫ്രണ്ടിൽ തന്നെ അങ്ങനെ എണീറ്റ് നിന്ന്, കാറിൻ്റെ ഫ്രണ്ടിൽ തന്നെ എണീറ്റ് നിന്ന് കാണുകയാണ്. എൻ്റെ മടിയിലൊന്നും ഇരിക്കാൻ അവൾക്ക് തീരെ ഇഷ്ടമല്ല. അവൾക്ക് ഒറ്റയ്ക്ക് നിന്ന് എണീറ്റ് നിന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. എല്ലാ എല്ലാ കാര്യവും ഒറ്റയ്ക്ക് അവൾക്ക് തന്നെ ചെയ്യണം എന്നുള്ള, അവൾ വലിയ കുട്ടിയെന്നുള്ള ഒരു മൈൻഡാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ എവിടെ പോകുമ്പോഴും വെള്ളം ഇമ്പോർട്ടൻ്റാണ്. അത് മഴയായാലും വെയിലായാലും വെള്ളം ഇമ്പോർട്ടൻ്റാണ് ഞങ്ങൾക്ക്. അതുകൊണ്ട് ഒരു കുപ്പി വെള്ളം എന്തായാലും ഞാൻ കയ്യിൽ വെക്കാറുണ്ട്. അതാണ് ഈ കാണുന്നത്. കുറച്ച് കഴിഞ്ഞിട്ട് ട്രാവൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതാ കാലൊക്കെ മേലേക്ക് കയറ്റി വെച്ച് ഇരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഞാനാണ് ഈ കാറിൻ്റെ മുതലാളി എന്നുള്ള ലെവലിലാണ് അവൾ ഇരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ വീഡിയോ. ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.